എവിടെയെങ്കിലും ഒരു പത്രവാർത്ത കണ്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്രസ്താവന ഉണ്ടായതിന്റെ പേരിൽ നമ്മുടെ രാജ്യം ശത്രു രാജ്യത്തോടെടുത്ത തന്ത്രപ്രധാനമായ ഒരു നിലപാടിന്റെ പുറത്ത് അഭിപ്രായം പറയാൻ പാടില്ല. കാരണം ഇത് സൈന്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ശത്രു രാജ്യത്തെ നമ്മുടെ രാജ്യം നേരിട്ടതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അഖിൽ മാരാർ ചെയ്തത് ശരിയല്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അഖിൽ മാരാർ ഒന്നിനു പുറമെ ഒന്നായി പല പോസ്റ്റുകൾ വിഷയത്തെക്കുറിച്ചിട്ടിരുന്നു. അതിലൊന്ന് അങ്ങേയറ്റം ഖേദകരമായിരുന്നു. ഈ പോസ്റ്റ് വഴി അഖിൽ മാരാർ പറഞ്ഞ് സ്ഥാപിക്കുന്നത് പാകിസ്ഥാൻ ഇന്ത്യൻ പട്ടാളക്കാരെ കൊന്നു, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച് ഒരു പരുവമാക്കി, എന്നിട്ട് പേടിച്ച് ഇന്ത്യ ട്രംപിന്റെ മധ്യസ്ഥതയിൽ യുദ്ധം അവസാനിപ്പിച്ചു എന്ന ഒരു സന്ദേശമാണ്. ഇത് ശരിയല്ല. ഒന്ന്, പൂർണ്ണമായും ഇന്ത്യ വിജയിച്ച യുദ്ധമായിരുന്നു. രണ്ട്, പാകിസ്ഥാനായിരുന്നു യുദ്ധം അവസാനിപ്പിക്കേണ്ട ആവശ്യകത. മൂന്ന്, പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുണ്ടായ രാഷ്ട്രീയ സാഹചര്യവും സൈനിക സാഹചര്യവും നമുക്കറിയില്ല. അതറിയാവുന്നത് സൈന്യത്തിനും ഭരണകൂടത്തിനുമാണ്. ഈ പശ്ചാത്തലത്തിൽ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അഖിൽ മാരാരുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ ഞാൻ പ്രതികരിച്ചത്. എന്നാൽ അഖിൽ മാരാർക്കെതിരെ ഇതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റമെടുത്തത് ശരിയാണോ? അല്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അഖിൽ മാരാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ബി എൻ എസ് നൂറ്റി അമ്പത്തിരണ്ടാണ്. ബി എൻ എസ് നൂറ്റി അമ്പത്തിരണ്ടിൽ എന്താണ് പറയുന്നത് എന്ന് കേൾക്കുക. ഒരാൾ നമ്മുടെ രാജ്യത്തെ ഛിന്നഭിന്നമാക്കുക, കലാപമുണ്ടാക്കുക, പരസ്പരം ഭിന്നിപ്പിക്കുക, രാജ്യത്തിന് ദോഷമാകുന്ന തരത്തിൽ പ്രവർത്തിക്കുക തുടങ്ങിയ പ്രവർത്തികൾ ബോധപൂർവം ചെയ്താൽ അയാൾക്കെതിരെ ചുമത്താവുന്ന കുറ്റമാണ്. അത് ഏഴ് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്, നിസ്സാര കുറ്റമല്ല. അത്തരമൊരു ഉദ്ദേശശുദ്ധി ഈ അഭിപ്രായ പ്രകടനം നടത്തിയ അഖിൽ മാരാർക്കുണ്ടായിരുന്നു എന്ന് പരാതി കൊടുത്ത അനീഷിനോ ബി ജെ പിയുടെ നേതാക്കൾക്കോ പോലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അഖിൽ മാരാരുടേത് കൃത്യമായ രാഷ്ട്രീയമാണ്. മോദിക്കെതിരെയുള്ള ഒരു നിലപാട് രാഷ്ട്രീയമായി പ്രഖ്യാപിച്ചതാണ്. അത് അനുചിതമാണ്, അരോചകമാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ജനാധിപത്യം അതിനുള്ള അവകാശം നൽകിയിട്ടുണ്ട്. രാജ്യദ്രോഹത്തിന് അവകാശമില്ല. രാജ്യം ഒരു യുദ്ധാന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നത് അനുചിതമാണ്, ഔചിത്യബോധമില്ലാത്തതാണ് എന്ന് പറയുമ്പോഴും അത് നിയമവിരുദ്ധമല്ല. അതിന് കാരണം ഈ വകുപ്പിന്റെ ഒരു എക്സെപ്ഷൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ് വളരെ കൃത്യമായി. പലപ്പോഴും പല നിയമങ്ങളും നമുക്ക് വ്യാഖ്യാനിച്ച് നമ്മുടെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ അത്തരമൊരു ദുരുപയോഗ സാധ്യതയുള്ളതുകൊണ്ട് ഈ നിയമത്തിൽ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു, സർക്കാരിന്റെ നിലപാടുകളെ അത് തിരുത്തുക, മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പൗരൻ വിമർശിച്ചാൽ, ആ വിമർശിക്കാൻ വേണ്ടി അയാൾ ആയുധമെടുക്കാതിരുന്നാൽ, അയാൾ കലാപാഹ്വാനം നടത്താതിരുന്നാൽ, അയാൾ ആളെ കൂട്ടി രാജ്യത്തിനെതിരെ ബഹളമുണ്ടാക്കാതിരുന്നാൽ അത് രാജ്യദ്രോഹമല്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ അഖിൽ മാരാരുടെ അഭിപ്രായ പ്രകടനം അനുചിതമാണ് എന്ന് പറയുമ്പോഴും രാജ്യദ്രോഹം ചുമത്താൻ മാത്രം പറ്റിയ കുറ്റമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാജ്യത്തെ അപമാനിച്ചു, സൈനികരുടെ മൊറൈലിനെ ബാധിച്ചു, ഇതൊക്കെ ശരിയാണ്. ഇത് ശത്രു രാജ്യം തെറ്റായി ഉപയോഗിച്ചെന്നും വരാം. എന്നാൽ ഇത് രാജ്യദ്രോഹം എന്ന കുറ്റകൃത്യം ചുമത്തേണ്ട ഒരു വിഷയമേ അല്ല. ആരെങ്കിലും അങ്ങനെ ധരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ.